303-ാം ദിവസത്തെ നമസ്കാരത്തോടെ തുടങ്ങാം. ഒരു ശുഭകരമായ റിപ്പോർട്ടാണ് ഇന്ന് നൽകാൻ കഴിയുന്നത്. 140 ദിവസത്തെ സമരം, പോർട്ടിനെതിരെയുള്ള സമരം കഴിഞ്ഞതിൻ്റെ ആ ദിവസങ്ങളിൽ ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പോൾ കേട്ട വാക്കുകൾ എന്താണെന്നറിയാമോ? മത്സ്യത്തൊഴിലാളികളെ അടിച്ചമർത്തി, അല്ലെങ്കിൽ പോർട്ട് വിരുദ്ധ സമരത്തെ അടിച്ചമർത്തിയതിന് ദൈവം അദാനിക്ക് നൽകിയ ശിക്ഷയാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട്. ഇത് 24/1/23, സമരം 22 ഓഗസ്റ്റിലൊക്കെയാണ് തുടങ്ങുന്നത്. ഇവിടെ 22 ഓഗസ്റ്റ് തുടങ്ങി, പിന്നെ വിഴിഞ്ഞത്തെത്തി. അവിടെ 140 ദിവസത്തെ സമരമൊക്കെ കഴിയുമ്പോൾ 22 ഡിസംബർ അവസാനിക്കുന്നു. ഇത് 23 ആദ്യമാണ്. 24/1/23 ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് വരുന്നത്. ഇപ്പോൾ അവർക്ക് നമ്മുടെ സെബിയുടെ ഒരു എക്സ്പ്ലനേഷൻ, ഒരു നോട്ട് അവർക്ക് പോയിരിക്കുകയാണ്. അവർ കിട്ടിയെന്നും പറയുന്നുണ്ട്. Hindenburg report disclosed that it received a 46-page show cause notice from SEBI on June 27 regarding its Adani report. 2024 July മാസത്തിലാണ് സെബിയുടെ റിപ്പോർട്ട് പോകുന്നത്. അതിനകത്ത് അവർ കൃത്യമായ ചില കണക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ ആ കണക്കുകൾ വളരെ പരിമിതമായിട്ടാണ് സെയിലിംഗ് കമൻട്രിക്ക് തോന്നുന്നത്. Hindenburg made approximately $4.1 million in gross revenue from gains related to Adani shorts through its sole investor relationship for the Adani thesis, according to SEBI. 2023 ആദ്യം പുറത്തുവിട്ട ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടിലൂടെ $4.1 മില്യൺ, സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു പ്രേക്ഷകൻ പറയും മില്യണും ബില്യണും ഒക്കെ പെട്ടെന്ന് മനസ്സിലാവുന്നില്ലെന്ന്. 41 ലക്ഷം ഡോളർ, 41 ലക്ഷം ഡോളർ ഈ റിപ്പോർട്ടിലൂടെ ഹിൻഡൻബർഗ് നേടിയെടുത്തു. ഇനിയുണ്ട്, വീണ്ടുമുണ്ട്, വരുന്നുണ്ട്. Additionally, the firm earned around 31,000 from its own short position on Adani US bonds, which was a small stake. രണ്ട് രീതിയിലാണ് ഹിൻഡൻബർഗ് കാശുണ്ടാക്കിയെന്നാണ് സെബി പറയുന്നത്. ഒന്ന്, 41 ലക്ഷം ഡോളർ നമ്മൾ എങ്ങനെ ഹരിച്ചു ഗുണിച്ചൊക്കെ എടുക്കുമ്പോൾ കിട്ടുന്നത് ഏകദേശം 34 കോടി രൂപയാണ്. 34 കോടി. ഒരു പേന എടുത്ത് അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പിൽ ഒരാൾ അല്പം ബുദ്ധി ഉപയോഗിച്ച് ഒരു കാര്യം കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ഒന്നോ ഒന്നിൽ കൂടുതൽ ആളുകളോ ഒക്കെ കണ്ടുപിടിച്ച് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ട് കഴിഞ്ഞപ്പോൾ ഏറ്റവും മിനിമം അവർക്ക് 34 കോടി രൂപ കിട്ടി. ഇനി രണ്ടാമത് അവരുടെ തന്നെ ഹിൻഡൻബർഗ് തന്നെ ഷോർട്ട് സെല്ലിങ്ങിലൂടെ നേടിയത് 26 ലക്ഷം രൂപയാണ്. അപ്പോൾ 34, 34.5, അല്ലെ പോട്ടെ, 34 കോടി രൂപ, 34 കോടി രൂപ ഹിൻഡൻബർഗിൻ്റെ നിക്ഷേപകർക്ക് അല്ലെങ്കിൽ അവരുടെ ഇൻവെസ്റ്റേഴ്സ്, പിന്നിൽ നിൽക്കുന്നവർ, അവരുടെ പേരൊന്നും പുറത്തുവിട്ടിട്ടില്ല ഇതുവരെ, അവർക്ക് നേടാൻ കഴിഞ്ഞതാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ടെന്ന് 2024 ജൂലൈ മാസത്തിൽ സെബി പറയുമ്പോൾ, സെയിലിംഗ് കമൻട്രിയുടെ അന്നത്തെ പേര് മദർപോർട്ട് ന്യൂസ് എന്നാണ് മാധ്യമം. മദർപോർട്ട് ന്യൂസ് ഇവരുടെ ഈ കച്ചവട താല്പര്യം എന്താണ് ഹിൻഡൻബർഗിൻ്റെ താല്പര്യമെന്ന് വളരെ വ്യക്തമായി ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് 24/1/23 പുറത്തു വരുന്നതെങ്കിൽ 12/2/23, കേവലം ഒരു 10, 15, 18 ദിവസങ്ങൾ വളരെ ഗഹനമായി വളരെ ഡീറ്റെയിലായി മദർപോർട്ട് ന്യൂസ് എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ ഹിൻഡൻബർഗിനെ ചാലഞ്ച് ചെയ്തു. അവരുടെ റിപ്പോർട്ടിൻ്റെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവരുടെ റിപ്പോർട്ടിനെ ചലഞ്ച് ചെയ്തു. നിങ്ങൾ പറയുന്നതിൻ്റെ യഥാർത്ഥ താല്പര്യം മറ്റൊന്നാണ് എന്ന് സ്ഥാപിക്കുന്ന തെളിവുകൾ നിരത്തി. പ്രേക്ഷകർക്കത് വായിക്കണമെങ്കിൽ ഇപ്പോഴും ഓൺലൈനിൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർ അയക്കുക, അല്ലെങ്കിൽ അതിൻ്റെ motherportnews.in അതിനകത്ത് കയറിയാൽ നിങ്ങൾക്ക് ആ റിപ്പോർട്ട് ഇപ്പോഴും വായിക്കാം. എത്രത്തോളം നമ്മൾ നമ്മുടെ പോർട്ടിനെ, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി അന്ന് നടത്തിയ, ഏകദേശം 1.5 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു വലിയ പോർട്ട്, ഒരു മൾട്ടിനാഷണൽ, ഒരു ബഹുരാഷ്ട്ര കമ്പനി, അമേരിക്കയിലെ ഒരു വമ്പൻ കമ്പനി, നിസ്സാരക്കാരനൊന്നുമല്ല ഹിൻഡൻബർഗ്. അവരുടെ പിന്നിൽ നിൽക്കുന്ന ആളുകൾ 10ഓളം ഇൻവെസ്റ്റേഴ്സുണ്ട്. അവർ കോടികൾ മുടക്കി അവർക്ക് എല്ലാ ചെല്ലും ചെലവും കൊടുത്തിട്ടാണ് ഈ റിപ്പോർട്ട് സൃഷ്ടിച്ചത്. ആ റിപ്പോർട്ട് സൃഷ്ടിച്ചതിൻ്റെ നേരിട്ടുള്ള ഒരു പ്രയോജനം മാത്രമാണ് സെബി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, 34 കോടി, 34 പ്ലസ് കോടി. പക്ഷേ അതല്ല, അതിനപ്പുറമുള്ള കോടികൾ ഈ ഷോർട്ട് സെല്ലിങ്ങിലൂടെ അവർ സമ്പാദിച്ചു കാണും. അതിൻ്റെ കണക്കുകൾ ഇനിയും വരും, ഇനി പുറത്തു വരും, ഉറപ്പാണ്. ഇപ്പോൾ ഈ ഏറ്റവും അഗ്രത്തെ മഞ്ഞുമലയുടെ അഗ്രം മാത്രമേ തെളിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കലായിരുന്നു ആ റിപ്പോർട്ടിൻ്റെ ഉദ്ദേശ്യം. പല രീതിയിൽ vizhinjam തുറമുഖത്തെ തകർക്കാൻ ശ്രമിച്ച് ഏറ്റവും ഒടുവിലുള്ള 140 സമരവും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ vizhinjam പോർട്ടിൻ്റെ ശത്രുക്കൾ കണ്ടെത്തിയ മാർഗമാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട്. അന്ന് തന്നെ മദർപോർട്ട് ന്യൂസ് അല്ലെങ്കിൽ ഇന്നത്തെ സെയിലിംഗ് കമ്മിറ്റി ചലഞ്ച് ചെയ്തു ഹിൻഡൻബർഗിനെ. ഇങ്ങനെയാണ് ആ വരി. But before that, request to Hindenburg, while you are on your mission to expose and destroy the corporate vultures, can you do a favour to the world and reveal? ആ റിവീൽ ചോദിച്ചത് നിങ്ങളുടെ പിന്നിലുള്ള 10 ഇൻവെസ്റ്റേഴ്സ് ആരാണ്? ഇത്രയും പരിശുദ്ധന്മാരായ 10 ഇൻവെസ്റ്റേഴ്സ് ആരാണ്? ലോകത്തെ മുഴുവൻ കോർപ്പറേറ്റ് മേഖലയും ശുദ്ധീകരിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഇത്രയും വിശുദ്ധന്മാരാരാണ് എന്നുള്ള പേര് നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ കഴിയുമോ? തുടർന്ന് ചോദ്യം, how much of this a lot of money was earned by those 10 investors?
and what is the source of their wealth? ഇങ്ങനെ ഹിൻഡൻബർഗിനെ വളർത്തി വലുതാക്കി ലോകം മുഴുവൻ ശുദ്ധീകരിക്കുവാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്ന ഈ 10 നിക്ഷേപകർ എങ്ങനെയാണ് പണമുണ്ടാക്കിയത്? അപ്പോൾ ഇത്രയും ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു കോർപ്പറേറ്റ് മുതലാളിയെ കൊന്ന് കൊലവിളിക്കാൻ തീരുമാനിച്ചവർ സ്വന്തം തട്ടകം എന്താണെന്ന് വ്യക്തമാക്കണ്ടേ? അതുകൂടി അറിഞ്ഞാലല്ലേ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ രണ്ട് ചോദ്യമായിരുന്നു അന്ന് മദർപോർട്ട് ന്യൂസ് അല്ലെങ്കിൽ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി 1.5 വർഷം മുമ്പ് ഹിൻഡൻബർഗിനോട് ചോദിച്ചത്. ക്ഷമ ചോദിക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾ ഇതെന്തെങ്കിലും ഞങ്ങൾ പറയുന്നതിനകത്ത് എന്തെങ്കിലും കഴമ്പ് ഉണ്ട് എന്ന് തെളിയിച്ചാൽ ഞങ്ങൾ ക്ഷമ ചോദിക്കാം. Then I will withdraw all my allegations unconditionally and apologise to you. ക്ഷമ ചോദിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് തെറ്റാണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ ഞങ്ങൾ മാപ്പ് അപേക്ഷിക്കാം. 1.5 വർഷം കഴിഞ്ഞിട്ടും മദർപോർട്ട് ന്യൂസിൻ്റെ റിപ്പോർട്ട് ഇപ്പോഴും കിടപ്പുണ്ട്. അവർ കണ്ടില്ല, വായിച്ചില്ല എന്നൊന്നും പറയാൻ ആർക്കും കഴിയില്ല. ഒരുപക്ഷെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്ന് ആക്റ്റീവ് ആകുന്ന കാലത്ത് ഇതൊക്കെ ആര് വായിച്ചു എന്നൊക്കെയുള്ള വിവരം നമുക്ക് കിട്ടിയേക്കാം. എന്തായാലും റിപ്പോർട്ട് ഇപ്പോഴും ലൈവാണ്. ഒരുപാട് പേർ അത് ഫോർവേഡ് ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് ഹിൻഡൻബർഗ് അതിനിതുവരെയും ഒരു കേസ് കൊടുക്കണം, നമുക്കെതിരെ കേസ് കൊടുക്കണം, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ അന്ന് മദർപോർട്ട് ന്യൂസ് ഉന്നയിച്ച വലിയ ആരോപണങ്ങളുടെ ചെറിയ ഒരു അഗ്രം മാത്രമാണ് സെബി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. Hindenburg made approximately $4.1 million in gross revenue from gains related to Adani shorts through its sole investor relationship for the Adani thesis, according to SEBI. Vizhinjam തുറമുഖം ഒരു നിസ്സാര പ്രൊജക്റ്റ് അല്ല. ലോകത്തിൻ്റെ ഗ്ലോബൽ വ്യാപാരത്തെ അട്ടിമറിക്കുന്നതാണ്, ഗ്ലോബൽ ഇക്വിലിബ്രിയം അട്ടിമറിക്കുന്നതാണ് വിഴിഞ്ഞം പദ്ധതിയെന്ന് ഏകദേശം 30 വർഷമായി നമ്മൾ സംസാരിക്കുന്നു. അത് കൊള്ളേണ്ടിടത്തൊക്കെ കൊണ്ടു എന്നുള്ളതാണ് ഹിൻഡൻബർഗ് പോലുള്ളവരുടെ റിപ്പോർട്ടുകൾ പുറത്തു. അവർ ഒരുപാട് അട്ടിമറികൾ ശ്രമം നടത്തി. വിഴിഞ്ഞം പദ്ധതിക്കെതിരെ ഒരുപാട് അട്ടിമറി ശ്രമങ്ങൾ പല വിധത്തിൽ നടത്തി. 140 ദിവസത്തെ സമരം ഉൾപ്പെടെ. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അതൊന്നും അറിഞ്ഞു കാണില്ല, പാവങ്ങളാണവർ, അവർക്കിതൊന്നും അറിയില്ല. പക്ഷെ അന്താരാഷ്ട്ര ഗൂഢാലോചന എന്ന് പറയുന്നത് നമുക്കാർക്കും വിശ്വസിക്കാനോ കാണാനോ മനസ്സിലാക്കാനോ പറ്റാത്തതിൻ്റെ അപ്പുറമുള്ളതാണ് അന്താരാഷ്ട്ര ഗൂഢാലോചന. വിഴിഞ്ഞം പദ്ധതിക്കെതിരെ അത് 101% ഉണ്ട്, ഇനിയും പല വിധത്തിൽ വരാം എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു 1.5 വർഷം മുമ്പുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ട്. അത് പൊളിക്കുവാൻ തുടക്കത്തിലെ മദർപോർട്ട് ന്യൂസിന് കഴിഞ്ഞു, സെയിലിംഗ് കമൻട്രിക്ക് കഴിഞ്ഞു. ഇപ്പോൾ അത് സെബി അംഗീകരിക്കുക കൂടി ചെയ്തു. നമുക്ക് ഈ പോരാട്ടം തുടരാം. നമുക്ക് വലിയ ആയുധങ്ങളില്ല, ആളില്ല പാപിക്ക് ആകാശം മാത്രമേ തുണയായിട്ടുള്ളൂ എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ഈ പോരാട്ടം തുടരാം.